ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അംബാനെ? ആവേശം എന്ന സിനിമയിലെ ഒരു ഡയലോഗാണിത്. ഇപ്പോൾ ഇതാണ് ട്രെൻഡ്. നിയമസഭയിലും ഈ ഡയലോഗ് ഇപ്പോൾ ട്രെൻഡാവുകയാണ്. അങ്കമാലി MLA Roji M ജോണാണ് ഇത് മന്ത്രി MB രാജേഷിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. മദ്യനയം അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തിൽ റോജി എം ജോൺ കത്തിക്കയറിയത്. ആ വീഡിയോ ദൃശ്യത്തിൽ.
സർ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു ചേർക്കുന്നു ജനുവരി മാസത്തിൽ. അതിനുശേഷം രണ്ടാമത്തെ യോഗം നടക്കുന്നു മാർച്ച് മാസത്തിൽ. ഇത് ചീഫ് സെക്രട്ടറി തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു ചേർത്തതിന് ശേഷം മാർച്ച് മാസത്തിൽ വിളിച്ചു ചേർത്തതിന് ശേഷം സർ, ടൂറിസം ഡയറക്ടർ മെയ് 21-ാം തീയതി സൂം മീറ്റിംഗ് കൂടുകയാണ്. സർ, എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തിന്റെ ടൂറിസം വകുപ്പിന് എന്താണ് കാര്യമെന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ടൂറിസം വകുപ്പിന് എന്തിനാണ് ഇക്കാര്യത്തിൽ അമിതമായിട്ടുള്ള താല്പര്യമെടുക്കുന്നത്? എന്തിനാണ് ടൂറിസം വകുപ്പ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യത്തിലേക്ക് കൈകടത്തുന്നത്? ഇവിടെ പറഞ്ഞു സാധാരണ യോഗമാണെന്ന് പറഞ്ഞു. സർ, ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു ഇതൊക്കെ സാധാരണ നടക്കുന്ന യോഗമാണ്. സർ, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വിളിച്ചു ചേർത്ത യോഗത്തിന്റെ സബ്ജക്ട് അജണ്ട എന്താണ്? The subject is the excise policy renewal and suggestions to Kerala tourism. Sir, സംസ്ഥാനത്തിന്റെ എക്സൈസ് പോളിസിയെ സംബന്ധിച്ച് ഇവിടെ യോഗം വിളിച്ചു ചേർക്കുന്നത് ടൂറിസം ഡയറക്ടറാണ്. സാർ, എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ബഹുമാന്യനായ ശ്രീ MB Rajesh ആണോ അതോ ബഹുമാന്യനായ ശ്രീ മുഹമ്മദ് റിയാസ് ആണോ എന്ന് ഇപ്പോ കേരളത്തിലെ ആളുകൾക്ക് സംശയമുണ്ട്.
Please, please.
വകുപ്പ് ആരുടെ കയ്യിലാണ് എന്ന് ഈ മന്ത്രിമാർ രണ്ടുപേരും കൂടെ ഒന്ന് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരിക്കും. സാർ, അപ്പോ കാര്യങ്ങൾ വ്യക്തമാണ്.
Yes.
ജനുവരി മാസത്തിൽ ചീഫ് സെക്രട്ടറി യോഗം വിളിക്കുന്നു, മാർച്ച് മാസത്തിൽ വീണ്ടും യോഗം കൂടുന്നു. അതിനുശേഷം മെയ് 21-ാം തീയതി ടൂറിസം ഡയറക്ടർ യോഗം വിളിക്കുന്നു. 21-ാം തീയതിയിലെ യോഗത്തിന് ശേഷം 23-ാം തീയതി ബാർ ഓണേഴ്സിന്റെ അസോസിയേഷന്റെ യോഗം ചേരുന്നു. ആ യോഗത്തിന്റെയും അജണ്ട ഇത് തന്നെ, എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡ്രൈഡേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നത് സംബന്ധിച്ച്. ആ യോഗത്തിന് ശേഷമാണ് അതേ ഹോട്ടലിൽ വെച്ച് തന്നെ ഈ പ്രസ്തുത ശബ്ദരേഖ പുറത്തുവിട്ടയാൾ കാര്യങ്ങൾ വിശദമായി പറയുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ഇവിടെ ഇത്രയേറെ യോഗങ്ങളെല്ലാം കഴിഞ്ഞു, സ്റ്റേക്ക് ഹോൾഡേഴ്സിനെല്ലാം വിളിച്ചു ചേർത്തു. കാര്യങ്ങൾ നടക്കണമെങ്കിൽ കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം, അത് എല്ലാവരും തരണമെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു സുപ്രധാനപ്പെട്ടമായിട്ടുള്ള ഒരാളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
Yes, yes, please, please, Roji.
സാർ, ഇത് സംബന്ധിച്ച് സാർ, അപ്പൊ ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കട്ടെ. ഒരു കാര്യം വ്യക്തമല്ലേ? അപ്പം ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു അന്നത്തെ. അദ്ദേഹം എന്താ പറഞ്ഞിരുന്നത്? ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോടെന്നാണ് പറഞ്ഞിരുന്നത്. ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോടെന്ന്. സാർ, ഒരു കാര്യം മനസ്സിലായോ? അങ്ങയുടെ ഡിപ്പാർട്ട്മെന്റിൽ മദ്യനയത്തിന്റെ അവിടെ കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇനി അതിന്റെ അച്ഛനാരാണെന്ന് അന്വേഷിച്ചാൽ മതി സാർ. വേറെ ആളുകളാണ് വന്ന് ഇത് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Yes, please, please.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അംബാനെ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
Yes, yes, Please, please.
Sir, ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ, ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
Please, please, please.
ഞാൻ വേഗം അവസാനിപ്പിക്കുകയാണ് സാർ.
സമയം എക്സീഡ് ചെയ്തു. Please, please.
ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു കാര്യം ശ്രദ്ധിക്കണം സാർ. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ കേരളത്തിൽ 800ഓളം ബാറുകളാണ് പ്രവർത്തിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏകദേശം 130ഓളം ബാറുകൾക്ക് ഇവിടെ ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ മദ്യം ഒഴുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എന്റെ കയ്യിലുണ്ട്. അദ്ദേഹം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം മദ്യനയവുമായി ബന്ധപ്പെട്ട് ചോദിച്ച കാര്യങ്ങളൊക്കെ എന്റെ മുമ്പിലുണ്ട്. ഞാനിപ്പോൾ അതൊന്നും കൂടുതലായിട്ട് വിശദീകരിച്ച് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് സാർ. സാർ, ബാർക്കോഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് LDFന്റെ ഇടുക്കി ജില്ലാ കൺവീനർ ശ്രീ KK Sivaraman, അദ്ദേഹം CPIയുടെ നേതാവാണ്, ഇടുക്കി ജില്ലാ കൺവീനർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് സാർ. സാർ, വീണ്ടും ഒരു ബാർക്കോഴയോ?
യെസ്.
അതിന്റെ തലക്കെട്ടതാണ്, വീണ്ടും ഒരു ബാർക്കോഴയോ. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നു, ഇന്ന് രാവിലെ മുതൽ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒരു വാർത്ത അത്യന്തം ഗൗരവമുള്ളതാണ്. നിലവിലുള്ള മദ്യനയത്തിൽ ഇളവ് വരുത്തുന്നതിന് ബാർ ഉടമകൾ 2.5 ലക്ഷം രൂപ വീതം ഉടനടി നൽകണമെന്നാണ് ബാർ ഉടമ സംഘത്തിന്റെ സംസ്ഥാന.
Yes, please, please.
ഞാനത് പറയുകയാണ് sir. Sir, ഞാൻ അവസാനിപ്പിക്കാം സാർ, ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ, സമയമായിട്ടില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
FB പോസ്റ്റൊക്കെ പത്രത്തിൽ വന്നതാണ്. Yes.
പറയുന്നത് നമുക്കായി ഇളവുകൾ നൽകുമ്പോൾ കൊടുക്കേണ്ടത് കൊടുക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ മദ്യനയത്തിൽ നമുക്ക് അനുകൂലമായ മാറ്റം വരണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണം. ആർക്ക്? ആരാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്? ആർക്കാണ് കൊടുക്കേണ്ടതെന്ന ചോദ്യം ചോദിച്ചിരിക്കുന്നത് LDFന്റെ ജില്ലാ കൺവീനറായിട്ടുള്ള ശ്രീ KK ശിവരാമനാണ്. Sir, ഞങ്ങളിപ്പോൾ ഒരു സംശയം ചോദിക്കാണ് Sir.
Okay, okay, okay. Yes, yes, okay.
ഇപ്പോ LDF convener ചോദിക്കുന്നു കൊടുക്കേണ്ടത് കൊടുക്കണം, ആർക്ക് കൊടുക്കണമെന്ന് ചോദിക്കുന്നത് LDFന്റെ കൺവീനറാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം, ഇപ്പോ നോട്ടെണ്ണുന്ന മെഷീൻ ഇരിക്കുന്നത് AKG സെന്ററിലാണോ അതോ ക്ലിഫ് ഹൗസിലാണോ എന്ന് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരിക്കും sir.
Yes, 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 please, please. Yes,
അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ വെളിപ്പെടുത്തലുകളെ കുറിച്ച് അടിയന്തരമായ അന്വേഷണം വേണമെന്ന് LDFന്റെ കൺവീനർ തന്നെ പറയുകയാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കണം, ഇതിനെ സംബന്ധിച്ച് വിജിലൻസിന്റെ പരിശോധന നടക്കണം, ഇത് സംബന്ധിച്ച് കൃത്യമായ ജുഡീഷ്യൽ അന്വേഷണം നടക്കണം. ഇതിന്റെ അഴിമതിയുടെ ചുരുളുകൾ നമുക്ക് പുറത്തു കൊണ്ടുവരണം. ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് സാർ.
yes.